ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ടാണ് ഈ dosa തയ്യാറാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ dosa എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കൊരു എട്ട് dosa തയ്യാറാക്കി എടുക്കാൻ പറ്റും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയുടെ അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര സബോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോർമലായിട്ടുള്ള വെള്ളമാണ്, അത് കുറേശ്ശെയായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഒരുമിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടിയെല്ലാം കട്ടിയായിട്ടിരിക്കും. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഈ dosa തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഗോ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ തയ്യാറാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി മടുത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അധികം തിക്കായിട്ട് പോവരുത്. അപ്പോൾ അതാ വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് കുറേശ്ശെയും കൂടി വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ടോട്ടൽ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പൊടിക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് dosa ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് പരത്തി കൊടുക്കണം.
അപ്പോൾ മാവ് ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗീക്ക് പകരം വെളിച്ചെണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഗീ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് മുകൾ ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ രണ്ട് ഭാഗം ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ദോശയാണ്. നമുക്ക് തലേ ദിവസം മാവൊന്നും അരച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതിൽ നിന്ന് മാറ്റാം. അടുത്തത് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കറി ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അതുകൂടാതെ ചിക്കൻ കറിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള dosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.